കേരളത്തിൽ സ്ത്രീവാദത്തിന് അഥവാ ഫെമിനിസം എന്ന പേരുണ്ടാകുന്നതിന് വളരെ മുമ്പ് തന്നെ ജാതിയുടെയും ലിംഗ അനീതിയുടെയും ഇടനാഴികളിലൂടെ എപ്പോഴും തീ കത്തുന്ന ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവരുടെ പേര് കുറിയേടത്ത് താത്രി അല്ലെങ്കിൽ സാവിത്രി അന്തർജനം. സ്വാതന്ത്ര്യം, അന്തസ്, ശബ്ദം എന്നിവ നിഷേധിക്കപ്പെട്ടൊരു ലോകത്തിൽ ജനിച്ച ഒരു നമ്പൂതിരി സ്ത്രീ. എന്നിട്ടും അവർ സംസാരിച്ചു. അങ്ങനെ ചെയ്തപ്പോൾ അറുപത്തിനാല് പുരുഷന്മാർ വീണുപോയി. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ, ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വർഷം, ഇന്നത്തെ തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കൽപ്പകശ്ശേരി ഇല്ലത്ത് സാവിത്രി എന്ന പേരിൽ താത്രി ജനിച്ചു. അവളുടെ പിതാവ് അഷ്ടമൂർത്തി നമ്പൂതിരി ഉയർന്ന സാമൂഹിക പദവിയുള്ള ഒരു പരമ്പരാഗത ബ്രാഹ്മണനായിരുന്നു. അമ്മയെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂവെങ്കിലും യാഥാസ്ഥിതികത, ആചാരങ്ങൾ, സ്ത്രീകൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ എന്നിവയിൽ മുഴുകിയ ഒരു നമ്പൂതിരി കുടുംബത്തിലാണ് സാവിത്രി വളർന്നത്. അക്കാലത്തെ നമ്പൂതിരി ആചാരങ്ങൾ അനുസരിച്ച് കുടുംബ പരമ്പര സംരക്ഷിക്കുന്നതിനായി മൂത്ത മകന് മാത്രമേ ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം കഴിക്കാൻ കഴിയൂ. ഇളയ ആൺമക്കൾക്ക് താഴ്ന്ന ജാതികളിൽ നിന്നുള്ള സ്ത്രീകളുമായി താൽക്കാലിക സഖ്യങ്ങൾ നടത്താൻ അനുവാദമുണ്ടായിരുന്നു. ആഴത്തിൽ അനീതി നിറഞ്ഞൊരു സമൂഹം സൃഷ്ടിച്ച ഒരു ഏകപക്ഷീയമായ സ്വാതന്ത്ര്യം മാത്രമായിരുന്നു ഇത്. സ്ത്രീകൾക്ക് മറ്റ് മാർഗമില്ല, ശബ്ദമില്ല. അവർ നാല് ചുവരുകൾക്കുള്ളിൽ തുടരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, മൂടുപടം ധരിച്ചും അനുസരണയുള്ളവരായും. സാവിത്രി ശോഭയും മൂർച്ചയുള്ളതുമായ ഒരു പെൺകുട്ടിയായിരുന്നു. തുറന്നു പറയുന്ന സ്ത്രീകളെ ഭയപ്പെടുന്ന ഒരു സമൂഹത്തിൽ അവളെ ശ്രദ്ധേയാക്കുന്ന ഗുണങ്ങൾ ഇതൊക്കെയാണ്. ചെറുപ്പത്തിൽ തന്നെ അവളെ കുറിയേടത്ത് രാമൻ നമ്പൂതിരി എന്ന വൃദ്ധനായ നമ്പൂതിരിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ കുറിയേടത്ത് താത്രി എന്ന പേര് ലഭിച്ചു. ഭർത്താവ് വളരെ പ്രായമുള്ള ആളായിരുന്നു. അവരുടെ വിവാഹത്തിൽ സൗഹൃദമോ ബഹുമാനമോ ഒന്നുമില്ലായിരുന്നു. വിവാഹശേഷം വിശ്വാസവഞ്ചനയെക്കുറിച്ചുള്ള സംശയം കാരണം ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു. നിയമപരമായ പ്രത്യാഘാതങ്ങളില്ലാതെ യുവഭാര്യമാരെ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഒഴികഴിവ്. സ്വന്തം ഭർത്താവും കൂട്ടാളികളും അവളെ വേശ്യാവൃത്തിയിലേക്ക് വിറ്റു എന്ന് ചില കഥകൾ പറയുന്നു. മറ്റു ചിലത് അധികാരത്തിലിരിക്കുന്ന പുരുഷന്മാർ അവളെ വശീകരിച്ചുപേക്ഷിച്ചു എന്നാണ്. എന്തു തന്നെയായാലും അവളെ ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത്തരം ക്രൂരതയാൽ തകർന്ന മറ്റ് സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി താത്രി കാത്തിരുന്നു, നിരീക്ഷിച്ചു. സ്നേഹമോ ബഹുമാനമോ ഇല്ലാതെ തന്നെ സ്പർശിച്ച ഓരോ മുഖവും അവൾ ഓർത്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ താത്രിക്കെതിരെ ഭർത്താവിന്റെ കുടുംബം സ്മാർത്ത വിചാരം, അതായത് ബ്രാഹ്മണ സ്ത്രീകൾക്കിടയിലെ വ്യഭിചാരത്തിനായുള്ള ജാതി അടിസ്ഥാനമാക്കിയുള്ള വിചാരണ, അതിനായി ഉത്തരവിട്ടു. അതവളെ അപമാനിക്കാനും നിശബ്ദയാക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. എന്നാൽ തുടർന്നുണ്ടായത് കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തെ തന്നെ എന്നേക്കുമായി മാറ്റിമറിച്ചു.
ഉയർന്ന ജാതിക്കാരായ മൂപ്പന്മാരുടെയും വേദപണ്ഡിതന്മാരുടെയും മുമ്പാകെ ഇരുന്ന കർശനമായ പുരുഷ ബ്രാഹ്മണ കോടതി മുറിയിൽ താത്രി കരയുകയോ യാചിക്കുകയോ ചെയ്തില്ല. അവർ പേരുകൾ നൽകി. അവർ ശാന്തമായി അറുപത്തിനാല് പുരുഷന്മാരെ പട്ടികപ്പെടുത്തി. അവരിൽ പലരും സമൂഹത്തിലെ ശക്തരും ആദരണീയരുമായ വ്യക്തികളാണ്. പുരോഹിതന്മാർ, പണ്ഡിതന്മാർ, രാജകീയ ജ്യോതിഷികൾ, സ്വന്തം കുടുംബാംഗങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും പോലും. കൃത്യമായ തീയതികൾ, സമയങ്ങൾ, സ്ഥലങ്ങൾ, ശാരീരിക അടയാളങ്ങൾ, കത്തുകൾ പോലും തെളിവായി അവൾ നൽകി. ജഡ്ജിമാർ സ്തബ്ധരായി. കുറ്റാരോപിതരായ പുരുഷന്മാരിൽ അവളുടെ വിവാഹ ചടങ്ങുകൾ നടത്തിയവരും വേദങ്ങൾ പഠിപ്പിച്ച ചിലരും ദിവസവും ക്ഷേത്രങ്ങളിൽ പോകുന്നവരും ഉൾപ്പെടുന്നു. കോടതി അവളുടെ വാക്കുകൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവൾ ഞെട്ടിക്കുന്ന വ്യക്തതയോടും വിശദാംശങ്ങളോടും കൂടി പ്രതികരിച്ചു. അറുപത്തിനാല് പുരുഷന്മാരെയും നമ്പൂതിരി സമുദായത്തിൽ നിന്ന് പുറത്താക്കി. ചിലർ ഭ്രാന്തന്മാരായി, ചിലർ കേരളം വിട്ടു, ചിലർ ലജ്ജയോടെ മരിച്ചു, ഒരാൾ ക്ഷേത്രത്തിനുള്ളിൽ ആത്മഹത്യ പോലും ചെയ്തു. എന്നാൽ താത്രിയെ വീണുപോയ സ്ത്രീ എന്ന് മുദ്രകുത്തി ജാതിയിൽ നിന്ന് നാടുകടത്തി. വിചാരണയ്ക്ക് ശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് ശേഷമുള്ള അവരുടെ ജീവിതം ഒരു രഹസ്യമായി തുടരുന്നു. എന്നിരുന്നാലും അവരുടെ ശബ്ദം മരിക്കാൻ വിസമ്മതിച്ചു. വിചാരണയുടെ ആഘാതം പുരോഗമന നമ്പൂതിരിമാർക്കിടയിൽ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ടു. വി ടി ഭട്ടതിരിപ്പാട് പോലെയുള്ള പുരുഷന്മാർ താമസിയാതെ സ്ഥാപിച്ച യോഗക്ഷേമ സഭ യാഥാസ്ഥിതികയെ വെല്ലുവിളിക്കാനും സ്ത്രീകൾക്ക് അവകാശങ്ങൾ ആവശ്യപ്പെടാനും ബന്ധത്തെയും ജാതി കാപട്യത്തെയും വിമർശിക്കാനും തുടങ്ങി. താത്രിയുടെ വിചാരണ നമ്പൂതിരി പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ തുടക്കമായി. ഇത് ഇനി പറയുന്നതിലേക്ക് നയിച്ചു. ബ്രാഹ്മണ സ്ത്രീകൾക്കായുള്ള വിദ്യാഭ്യാസം, ബാലവിവാഹത്തിനെതിരായ എതിർപ്പ്, വിധവാ പുനർവിവാഹത്തിനായുള്ള മുന്നേറ്റം, ഒരു പൊതു കാഴ്ചയായി സ്മാർത്ത വിചാരത്തിന്റെ അവസാനം. താത്രിയുടെ മരണത്തിന് രേഖാമൂലമുള്ള തെളിവുകളൊന്നുമില്ല. ചിലർ വിശ്വസിക്കുന്നത് അവർ മറ്റൊരു പേരിലായിരിക്കാം പ്രവാസ ജീവിതം നയിച്ചത് എന്നാണ്. മറ്റു ചിലർ പറയുന്നത് അവർ തമിഴ്നാട്ടിലേക്ക് പോയി ശാന്തമായ ജീവിതം നയിച്ചു എന്നാണ്. മനുഷ്യന്റെ കാപട്യത്തിന്റെ ആഴങ്ങൾ കണ്ടതിനു ശേഷം ആത്മീയമായ വേർപിരിയലിന്റെ പാത തിരഞ്ഞെടുത്തുകൊണ്ട് അവർ ദേവിയുടെ ഭക്തയായി മാറിയെന്ന് ചില ഐതിഹ്യങ്ങൾ അവകാശപ്പെടുന്നു. എന്നാൽ ചരിത്രം ബഹുമാനിക്കാത്ത മിക്ക സ്ത്രീകളുടെയും പോലെ സമൂഹം അവളുടെ ശബ്ദം മായ്ക്കാൻ ശ്രമിച്ചതുപോലെ അവളുടെ അന്ത്യവും മായ്ക്കപ്പെട്ടു. ഇന്നും കേരളത്തിലെ ജാതിലിംഗ പരിഷ്കരണ ചരിത്രത്തിൽ Thathrikutty ഒറ്റയ്ക്ക് നിൽക്കുന്നു. പുരുഷ കോടതിയെ അഭിമുഖീകരിച്ച് അതിന്റെ സ്വന്തം ജീർണത തുറന്നുകാട്ടിയ ഒരു സ്ത്രീ. പ്രത്യയശാസ്ത്രം കൊണ്ട് അവർ ഒരു ഫെമിനിസ്റ്റ് ആയിരുന്നില്ല. ആവശ്യകതയാൽ അവൾ അതിജീവിച്ചവളും വിധിയാൽ മത്സരിച്ചവളുമായിരുന്നു. അവരുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിശബ്ദത അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ ഒരു മന്ത്രിക്കൽ പോലും ഇടിമുഴക്കമായി മാറുന്നു.